Hi guys, welcome back to Aatithya vlogs. ഇന്ന് നമ്മുടെ റാന്നിയിലെ കുറച്ച് വിശേഷങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ തീർച്ചയായും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോ കൂടെ പോകാം. പ്ലും. അങ്ങനെ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയായതുകൊണ്ട് എല്ലാവരുടെയും ഫുള്ള് നനഞ്ഞ് പണ്ടാരടങ്ങിയിട്ടാണ് ഉള്ളത്. കാണുമ്പോഴേ പൊളിഞ്ഞു വരുന്നു. കാരണം ഇവിടെ ഇറങ്ങാനും വയ്യ, ഫുള്ള് നനവും കാര്യങ്ങളൊക്കെയാണ്. കുറേ അധികം മഴ കൊണ്ട് ഇനി നാളെ പനിക്കുമല്ലോ എന്നറിയാൻ മേല. ഇതിന് പനിയായി, അത് ചുമയും പനിയായി. ഇന്ന് ചാറ്റൽ മഴ കൊണ്ടതേ ഉള്ളൂ, അപ്പോഴേക്കും അതിന് പനിയായി. എനിക്ക് ചെറുതായിട്ടുണ്ട്, പനിക്കുമെന്നറിയില്ല. പനിക്കാതെ ദൈവം രക്ഷിക്കട്ടെ. അത് ഒന്ന് ഇതിനു വേണ്ടി ആക്കിയതാണ്.
ആ.
അപ്പൊ നമുക്ക് ഏതെങ്കിലും കടയിലേക്ക് ചാടിക്കാൻ പോലോടാ.
പോവാ.
ഏത് കടയിൽ പോവും? അമ്മച്ചി റോഡ് സൈഡിലൂടെ നോക്കി നടക്കാം, അല്ലെങ്കിൽ വണ്ടി കയറി ചതഞ്ഞു പോകും.
തിന്നാ ഉറങ്ങുക, തിന്നാ ഉറങ്ങുക, നിനക്ക് വേറെ പണിയൊന്നുമില്ല.
എന്റെ വല്ല വായി വല്ലതും കേൾക്കും നിനക്ക്. എന്നാ നീ എന്റെ കാലിൽ അസുഖം നീ എടുത്തിട്ട് നിന്റെ ജോലി എനിക്ക് താ, ഞാൻ നല്ല സൂപ്പറായിട്ട് ചെയ്ത് കാണിച്ചു തരാം.
അല്ല, നിന്നോടല്ലേ പണിയെടുത്ത് ജീവിക്കടാന്ന് ആരാണ്ട് പറഞ്ഞു. അവരെ വിളിച്ചോണ്ട് വാ, നമുക്ക് അവരെ വെച്ച് പണിയെടുക്കാം. നമുക്ക് അവരെ പണിയെടുപ്പിക്കാം, നമുക്ക് അവരുടെ മേൽനോട്ടം എടുക്കാം.
അവര് മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്നറിയോ, ഞാൻ പണിക്കൊന്നുമില്ല പണിക്കൊന്നുമില്ല, വീഡിയോ എടുക്കുന്നു, വീഡിയോ ഇടുന്നു, വീഡിയോ ചെയ്യല്, ഇതൊക്കെയാണ് പറയണത്. നമ്മളിപ്പോ എന്ത് ചെയ്യാനാ? എനിക്കതൊക്കെ കേൾക്കും.
അവരുടെ വിചാരം എന്താ, എപ്പോഴും നമ്മളിങ്ങനെ പണി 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 എന്ന് പറഞ്ഞിരിക്കണേ. പണി പണിയുടെ വഴിക്കൂടെ നടക്കും, ജോലി ജോലിയുടെ വഴിക്കൂടെ നടക്കും, വീഡിയോ വീഡിയോയുടെ വഴിക്കൂടെ നടക്കും.
അതെ അതെ.
അത്രേ ഉള്ളൂ.
വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. എന്തുവാടാ ഇത്?
അത്
നേരം വെളുത്തപ്പോ മഴയാണ്.
കണ്ട നേരം വന്നിരുന്നു നീ എന്റെ ഒച്ചയൊക്കെ അടച്ച് ഞാൻ പോയി ആവി പിടിച്ച് കിടന്ന് ഉറങ്ങാൻ പോകുന്നു. രക്ഷയില്ല.
എവിടെ
എഴുതാൻ തുടങ്ങണം.
എവിടെ പോണേ?
വീട്ടിൽ പോവാ.
ആരെ വീട്ടില്? സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടോ നമുക്ക്?
ഞാൻ പോവാ.
എടാ നമ്മൾ ഏത് കടയിലാണ് ചായ കുടിക്കാൻ പോന്നെ?
ആ മൈര, നിനക്ക് എപ്പോഴും ആ ചിന്ത വരുന്നത്. ആദ്യം പ്രണയം എന്തോ നോക്കിയിട്ട്
ആ അത് ശരിയാ.
പ്രണയത്തെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും വെള്ളം കയറിയില്ലായിരുന്നു 2018. അവിടെ
നമ്മളിതാ റാന്നി പാലത്തിന്റെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെയുള്ള വെള്ളം എത്രത്തോളം നോക്കാം. മഴയായതുകൊണ്ട് നല്ല വെള്ളം കയറിയിട്ടുണ്ടാവും. അതും കണ്ടിട്ട് നമുക്ക് ചായ കുടിക്കാൻ എവിടെയും കയറാം. വാടാ ബാബാ. എപ്പോഴും വരുന്നത് തന്നെയാണ്, പക്ഷെ ഇപ്പം എടാ കുട എടുക്കുന്നില്ലേ?
കുറയൊന്നുമില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ മൈക്ക് നനഞ്ഞു പോകും.
ഇവിടെ വരെ പോയാൽ പോരെ? ഇവിടെ പിന്നെ നിർത്താം.
മഴ നല്ലോണം പെയ്യുന്നുണ്ട്. മഴയ്ക്ക് മൈക്ക് നനഞ്ഞു കഴിഞ്ഞാൽ പണിയാവും. ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയാൻ മേല. നല്ല രീതിയിൽ ഇതാ റാന്നിപ്പാലത്ത് ഫുള്ള് വെള്ളമായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ മറ്റേ
നിങ്ങൾ തുടരും മൂവിയിലൊക്കെ ഈ ഒരു പാലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മോഹൻലാൽ ലാലേട്ടന്റെ പുതിയ മൂവി ഉണ്ടല്ലോ, ലാലേട്ടനും ശോഭനയൊക്കെ അഭിനയിച്ചിട്ടുള്ള ആ മൂവിയിൽ ഈ പാലം ഒരുപാട് പ്രാവശ്യം കാണിക്കുന്നുണ്ട്, ഇതിലൂടെ ലാലേട്ടൻ പോകുന്നതായിട്ട്. തുടരും മൂവിയിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഹെലികോപ്റ്റർ ഷോപ്പുണ്ട് നമ്മുടെ ആ പാലം, പഴയ പാലം.
ഒരു പഴയ പൊളിഞ്ഞ പാലമുണ്ട്, അതുകൂടെ കാണിച്ചു തരാം.
റാന്നി അറിയാത്തവർക്കും റാന്നിയെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്കും റാന്നി കാണാത്തവർക്കും വേണ്ടി ഞങ്ങൾ അഭിമാന
അവതരിപ്പിക്കുന്നു.
റാന്നി പാലം,
ഇതുണ്ട്
പൊളിഞ്ഞ പാലം. സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, ഇത് ഫസ്റ്റ് പാർട്ടാണ്.
റാന്നിയെ കുറിച്ച് കൂടുതൽ അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവല്ലോ. അപ്പം റാന്നിയിലെ പണ്ടത്തെ പാലമാണ് അത്, ആദ്യത്തെ പാലം. ഇതൊരു വൻ ദുരന്തമായിരുന്നു ഇവിടെ. ഈ പാലം പൊട്ടിപ്പോയതാണ് അല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ട് വേലി പാലം വെച്ചു. ഇവിടെ ബോട്ട്
അല്ല, ഈ പാലം ഇല്ലേ, ഈ പാലം അത് പൊട്ടിയപ്പോ ഒരു മണിക്ക് അവിടെ ഉള്ളു. ഈ പാലം പൊട്ടിയപ്പോഴേ നീ പറയുന്ന ഇത് കേൾക്കാൻ പറ്റും. നീ ഈ പാലം പൊട്ടിയപ്പോഴേ ബസ് ഇങ്ങോട്ട് താഴെ പോയോ? ആൾക്കാർ ബസ് വന്നിട്ട്
പോടാ, നിന്റെ വൃത്തികെട്ട മനസ്സുകൊണ്ട് അങ്ങനൊന്നും ചിന്തിക്കുക പോലും ചെയ്യും.
മയിലേ, ഇത് ഇങ്ങനെയാണ്
കാര്യങ്ങൾ സംസാരിക്കാനായി റാന്നിയുടെ സ്വന്തം അനിൽ സാർ നമ്മളോടൊപ്പം ചേരുന്നതായിരിക്കും.
എന്റെ കൂട്ടുകാരൻ ഇവൻ റാന്നിയിൽ ജനിച്ചു വളർന്ന ആളാ. ഇവൻ പറയും ഈ പാലത്തെ പറ്റിയിട്ട്. പറയടാ.
പാലം 10-25 വർഷം മുന്നേ തോന്നുന്നു പാലം പൊളിഞ്ഞു പോയത്. അപ്പൊ അത് ആർക്കും ഒരു അപകടമോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അത് ബസ് എന്തൊക്കെയോ കയറി ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് പാലം താഴോട്ട് ഇടിഞ്ഞു പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ EK Nayanar മന്ത്രിസഭയായിരുന്നു ആ സമയത്ത്. അപ്പോൾ Rajeev Prabha MLA first MLA ആയിട്ട് കയറിയ സമയത്തായിരുന്നു. അപ്പം കറക്റ്റായിട്ട് പാലത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഭയങ്കര ഇതായിട്ട് പണിയൊക്കെ കഴിഞ്ഞ് പാലം പോയ സമയത്ത് ബേലിപ്പാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് പട്ടാളക്കാർ ആദ്യമായിട്ട് കേരളത്തിൽ വന്ന് ബേലിപ്പാലം ഈ പാലത്തിലായിരുന്നു പണിത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇവിടെ ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടായിരുന്നു. ബോട്ട് മറിഞ്ഞ ഒരാളൊക്കെ മരിച്ചിട്ടുണ്ട്. അല്ലാതെ പാലത്തെ നിന്നൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് നല്ല ഇതൊക്കെ.
അപ്പോ ഇതാ ഇവിടുത്തെ ഈ പാലത്തിന്റെ ഇതൊക്കെ കേട്ടല്ലേ, ഇവനിക്കാണ് കൂടുതൽ അറിയുന്നത്. കാരണം ഇവനാണ് ഇവിടെ ജനിച്ച് വളർന്നത്. നമ്മളിപ്പോ ഇവിടെ താമസമായിട്ട് ഏകദേശം ഒരു 4 വർഷം കഴിഞ്ഞു, അഞ്ചാമത്തെ വർഷം ആകാൻ പോണു ഇവിടെ റാന്നി വന്നിട്ട്. എന്നാൽ നമുക്ക് ഇവിടുത്തെ കൂടുതൽ ചരിത്രം അങ്ങനെ വലുതായിട്ടൊന്നും അറിയാൻ മേല. എന്നാൽ നമ്മുടെ ബ്ലോഗിൽ നമ്മുടെ അറിവ് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം അറിവുണ്ടോ ആ ഒരു അറിവ് വെച്ചിട്ടാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്.
നീ അറിയാതിരിക്കുന്ന
ഇപ്പൊ ഫുള്ള് വെള്ളം, ഞങ്ങൾ ഇങ്ങോട്ട് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്.
അറിഞ്ഞാൽ നീ പറയാൻ
ഇവിടെ പല പല ആലപ്പുഴ ആ സൈഡിലൊക്കെ, തിരുവല്ല സൈഡിലൊക്കെ പല വീടുകളിലൊക്കെ വെള്ളം കയറി തുടങ്ങി. അപ്പോ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ വെള്ളം എത്ര വെള്ളം ആവുന്നോ അത് ഇവിടെ വെള്ളം കൂടുന്നതനുസരിച്ച് അവിടെയൊക്കെ വീടുകളിൽ വെള്ളം കയറും.
ഇവിടെ താഴുമ്പോൾ കുട്ടനാട് പോകും.
നമ്മൾ ഏത് കട നട ചായ കുടിക്കുന്നത്? ചൂട് പായസം എത്രയാണ്?
അതിന് 40-50 രൂപ.
എന്നാ വേണ്ട, എന്നാ നമുക്ക് 100 രൂപ കൊടുത്തേ. 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും നമുക്ക് എല്ലാവർക്കും കുടിക്കാലോ അല്ലേ? 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കുടിക്കാലോ,
എല്ലാരും വേറെ
വീട്ടുകാർക്കും എനിക്കും എല്ലാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ കട വന്നിട്ടുണ്ടായിരുന്നു, ഇന്നും ഈ കട തന്നെ വന്നു.
രണ്ട് ചായ ഒരു ബോം. നിനക്കെന്താ വേണ്ടി?
എനിക്ക് നോക്കട്ടെ, ഇതെന്തുവാടാ?
ഇലയട.
നമ്മൾ ഇലയടയാണ് എടുത്തത്, ഇലയട കഴിച്ചോക്കാം. അവര് നാളെ അവിടുന്ന് പോകണം. അന്ന് ചോദിച്ചപ്പോ ഞാനിവിടെ ഇവിടുന്ന് ഒരിക്കലും പോകില്ല എന്നൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞത്.
പൈസ കൊടുക്കും.
നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ 2018-ലെ പോലെ വീണ്ടും വെള്ളപ്പൊക്കം ആവുമെന്നൊക്കെ സംശയം പലർക്കും ഉണ്ട്. കാരണം ഞങ്ങളുടെ നാട്ടിലെ പല സ്ഥലങ്ങളും പല വീടുകളിലും വെള്ളത്തിൻ്റെ അടിയിലായി. എല്ലായിടെയും വെള്ളത്തിൻ്റെ ഭീതിയിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ മഴയത്ത് എല്ലാവരും സേഫായിട്ടിരിക്കുക. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഓടിക്കുക. കാരണം നമുക്ക് ബ്രേക്കൊന്നും പെട്ടെന്ന് മഴക്കാലത്ത് ചവിട്ടിയാൽ കിട്ടത്തില്ല. അപ്പം വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഓടിക്കുക. അപ്പോൾ എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ലവ് you, Tata, bye, പ്ലും.